ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് amruthampodi കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് amruthampodiയും കൊണ്ട് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല, അത്രയും ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രത്തിലേക്ക് അരക്കപ്പളവ് വെല്ലവും അരക്കപ്പളവ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പളവ് amruthampodi ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അരക്കപ്പളവ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ പിഞ്ച് കാൽ ടീസ്പൂൺ അളവ് ഉപ്പ് ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് മാറ്റുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് മിക്സി ജാറിലേക്ക് വേണമെങ്കിൽ ഇതെല്ലാം ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. അതിനുശേഷം ഒരു രണ്ട് ഏലക്കയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള വെല്ലത്തിൻ്റെ ആ അത് കുറച്ചൊന്ന് ചൂടാറിയ ശേഷം ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു രണ്ട് പിഞ്ചളവ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു അരക്കപ്പളവ് വെള്ളം ഞാൻ വീണ്ടും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാവിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, ഇല്ല ഇതിൽ കുറവായിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ അരക്കപ്പളവ് വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഇതിലിടയിൽ ഗോതമ്പ് മാവെല്ലാം ഉപയോഗിച്ചതാണ്. അപ്പോൾ ഓരോ മാവിനും വ്യത്യാസമായിട്ടുണ്ടാകും വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അളവിൽ വരുന്നത് പോലെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ചൂടായ എണ്ണയിലേക്ക് ഓരോ കരണ്ടി എടുത്ത് ഞാൻ അതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഒഴിച്ചു കൊടുത്ത ശേഷം അത് തന്നെ നല്ലോണം വെന്തിട്ട് മുകളിലേക്ക് ഇങ്ങനെ നല്ലോണം പൊന്തി വരും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നിങ്ങൾ വേവിച്ചെടുക്കുക. ഉള്ളിലെല്ലാം നല്ലോണം വെന്ത് കിട്ടാനാണ്. അതിനുശേഷം ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറെ സൈഡും വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും ഇതേപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് ചുട്ടെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. കുട്ടികൾക്കുള്ള ഈവനിങ് ടൈം ഇതേപോലെ ഒന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ amruthampodi ഉണ്ടെങ്കിൽ നിങ്ങൾ കളയാണ്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.